ആ ക്രിമിനൽ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് മഞ്ജു പറഞ്ഞിടത്തുനിന്നാണ് എനിക്കെതിരെയുള്ള ഗൂഢാലോചന ആരംഭിച്ചത്. അതിന് അന്നത്തെ ഉയർന്ന ഒരു മേലുദ്യോഗസ്ഥയും അവര് തെരഞ്ഞെടുത്ത ഒരു സംഘം ക്രിമിനൽ പോലീസുകാരും ചേർന്ന് ആണ് ഇങ്ങനെ ഒരു നടപടി ഉണ്ടാക്കിയത്. അതിനായിട്ട് ഈ കേസിലെ മുഖ്യപ്രതിയെ കൂട്ടുപിടിച്ച് അ- അയാളുടെ ജയിലിൽ ഉണ്ടായിരുന്ന കൂട്ടുപ്രതികളെയും കൂട്ടുപിടിച്ചിട്ട് ഈ പോലീസ് സംഘം ഒരു കള്ളക്കഥ മെനഞ്ഞെടുക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പോലീസ് സംഘം ചില മാധ്യമങ്ങളെയും അവർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെയും കൂട്ടുപിടിച്ച് ഈ കള്ളക്കഥ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇന്ന് കോടതിയിൽ ഈ പോലീസ് സംഘം ഉണ്ടാക്കിയ കള്ളക്കഥ തകരുകയാണ് ചെയ്തത്. ഈ കേസില് യഥാർത്ഥ ഗൂഢാലോചന എന്ന് പറയുന്നത് എന്നെ പ്രതിയാക്കാനാണ്. സമൂഹത്തില് എന്റെ കരിയർ, എന്റെ ഇമേജ്, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ്. ഇന്ന് എനിക്ക് എന്റെ കൂടെ നിന്ന എല്ലാ കുടുംബാംഗങ്ങളോടും എന്റെ സുഹൃത്തുക്കളും അവരുടെ കുടുംബങ്ങളോടും അതുപോലെ എനിക്ക് വേണ്ടി കാണാത്ത കേൾക്കാത്ത ആളുകൾ ഒരുപാട് പേര്, കോടിക്കണക്കിന് ആൾക്കാർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അവരോടൊക്കെ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ ഈ ഒമ്പത് വർഷത്തോളം എനിക്ക് വേണ്ടി അഹോരാത്രം എനിക്ക് വേണ്ടി അത് ആത്മാർത്ഥമായിട്ട് ഡിഫെൻഡ് ചെയ്ത എന്റെ പ്രിയപ്പെട്ട ലോയേഴ്സ്, അതില് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാമൻപിള്ള സാർ, അദ്ദേഹത്തിന് ഞാൻ എൻ്റെ എൻ്റെ ജീവിതം കടപ്പാട് ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. അതുപോലെ അദ്ദേഹത്തിന്റെ കൂടെയുള്ള സുജേഷ് ജി, സുജേഷ് മേനോൻ, പിന്നെ എന്റെ കോളേജ് മേറ്റ്, എന്റെ സീനിയർ ആയിരുന്ന ഫിലിപ്പ് ടി വർഗീസ്, അദ്ദേഹത്തിന്റെ അസോസിയേറ്റ്സ് ശുഭ, നിത്യ തുടങ്ങിയ മറ്റുള്ള ജൂനിയേഴ്സ്, അതുപോലെ സുപ്രീം കോടതിയിലെ മുകുൾ റോത്തഗി സാർ, രഞ്ജിത റോത്തഗി, പ്രഗ്യ മാം, വംശി തുടങ്ങിയ മറ്റുള്ള ലോയേഴ്സ്, എല്ലാവരോടും ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുന്നു. അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്ത് ഈ ഒമ്പത് വർഷക്കാലത്തോളം ജീവിപ്പിച്ച, എന്നെ അത്രയും സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആളുകളുണ്ട്. അവരുടെ പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. അവര് വിവിധ മേഖലയിലുള്ള ആളുകളാണ്. അവരോടെല്ലാം ഈ നിമിഷത്തിൽ ഞാൻ ആത്മാർത്ഥമായിട്ടുള്ള നന്ദി പറയുകയാണ്. എല്ലാവരോടും ഒരുപാട് ഒരുപാട് സന്തോഷം.
ആരാണ് ഗൂഢ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ? ആരാണ് ഗൂഢാലോചനയ്ക്ക് പിന്നിൽ?
ഇനി അതൊക്കെ നിങ്ങൾ കണ്ടുപിടിച്ചു.
ആരാണ് ഗൂഢാലോചന?
അങ്ങനെ കോടതി ദിലീപിനെ കുറ്റവിമുക്തനായിട്ട് പ്രഖ്യാപിച്ചു. അപ്പോൾ ദിലീപ് പുറത്തു വരുന്ന കാഴ്ചകളാണ് അവിടെ നമ്മളിപ്പോൾ കാണുന്നത്.
ഗൂഢാലോചന ഉണ്ടായിരിക്കുന്നത്. തന്നെ തകർക്കാനുള്ളൊരു ഗൂഢാലോചനയാണ് നടന്നത്.
അപ്പോൾ ഇതിനൊരു മുന്നം നമുക്ക് ഇതിനകത്ത് കാണാം.
അതിന്റെ ഭാഗമായാണ് മാധ്യമ വിചാരണ.
എന്നെ കൊടുക്കാൻ വേണ്ടിയിട്ട് മഞ്ജു കൊടുത്ത ഒരു ഇതിൻ്റെ പുറകിലൊരു ഗൂഢാലോചന ഉണ്ടോ എന്നും കൊണ്ട് എന്ന് പറഞ്ഞപ്പം ക്രിമിനൽ ചില ചില പ്രതി ക്രിമിനൽ പോലീസുകാരും ക്രിമിനൽ മാധ്യമ പ്രവർത്തകരും ക്രിമിനൽ എന്താ പറയുക, അഡ്വക്കേറ്റ്സ് ഒക്കെ അവരെല്ലാം കൂടെ ചേർന്നാണ് എന്നെ പ്രതിയാക്കാൻ വേണ്ടി അതിൻ്റെ പുറകിൽ ഗൂഢാലോചന കളിച്ചു എന്ന് നമ്മുടെ Delip ഇപ്പോൾ ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്കും ഗൂഢാലോചന നടത്തിയത് ആരാണ്? ആരാണ് ദിലീപിനെ ഇതിലേക്ക് പ്രതി ചേർക്കാൻ വേണ്ടി ഇതിൻ്റെ പിന്നിൽ? Delip കുറ്റക്കാരൻ അല്ല എങ്കിൽ ആരാണ് ദിനി ദിലീപിനെ ഇതിലേക്ക് വലിച്ചിഴയ്ക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നൊക്കെ നമുക്കും അറിയാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അതൊന്നും ആ ഒരു സത്യങ്ങളും കാര്യങ്ങളും ഒന്നും നമ്മൾ കൊല്ലങ്ങൾ കാത്തിരുന്നാലും ചിലപ്പോൾ പുറത്ത് വന്നു എന്ന് വരില്ല. പക്ഷേ സത്യം എന്ന് പറയുന്നത് എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ വളച്ചൊടിച്ചാലും ഒരിക്കൽ ആ സത്യം സത്യമായിട്ട് തന്നെ നിൽക്കുകയുള്ളൂ. ആ സത്യം ഒരിക്കൽ വെളിപ്പെടുകയും ചെയ്യും. അപ്പം നമുക്ക് ഇതിനെപ്പറ്റി ഒരു ചില വ്യക്തികളുടെ ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് വേർഷൻസ് നമുക്കൊന്ന് കേട്ട് നോക്കാം കേട്ടോ. അവരുടെ ഒപ്പീനിയൻസ് ഇതിനെപ്പറ്റി എന്താണെന്നറിയാം. എന്നിട്ട് നമുക്കിതിൻ്റെ കൺക്ലൂഷനിലേക്ക് വരാം. എന്താണേലും ദിലീപിന് കുറച്ച് ഇനിയിപ്പം മനസ്സമാധാനത്തോടെ ജീവിക്കാം. കോടതി കുറ്റവിമുക്തനായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഈ അതിജീവിതയ്ക്ക് നീതി കിട്ടിയോ ഇല്ലയോ എന്ന കാര്യം നമുക്ക് ഉറപ്പിക്കാൻ പറ്റത്തില്ല. കാരണം ഈ പൾസർ സുനിയും അതിനോടനുബന്ധിച്ച് ബാക്കി ആറ് പേരുണ്ടല്ലോ, അവർ ഇതിന് ചെയ്യാൻ വേണ്ടി പ്രചോദിപ്പിച്ചത് അല്ലെങ്കിൽ പ്രചോദനം കൊടുത്തത് ആരാണ് എന്ന കാര്യം ഇതുവരെയും വ്യക്തമായിട്ടുമില്ല, അതിന് തെളിവുകളും ഇല്ല, കാര്യങ്ങളും ഇല്ല. അപ്പോൾ എന്തായാലും എന്താ പറയുന്നത്, ആ അതിജീവിതം എന്ന് പറയുന്ന ആ വ്യക്തിക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒപ്പീനിയൻ. അപ്പോൾ നിങ്ങളുടെ ഒപ്പീനിയനും കൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് കഴിഞ്ഞിട്ട് ഒരു ഒരു രണ്ട് വ്യക്തികളുടെ പിന്നെ എന്താ പറയുക ഒപ്പീനിയൻ ഇതിനെപ്പറ്റി എന്താന്ന് പറഞ്ഞ ആ ഒരു ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന വ്യക്തികളായതുകൊണ്ടും കൂടെ നമുക്ക് കേൾക്കാം. എന്നിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളുടെ ഒപ്പീനിയനും കൂടെ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റായിട്ട് അറിയിക്കണം. നമുക്കറിയാം എങ്ങനത്തെ അങ്ങനെയാണ് ജനങ്ങൾ എന്താണ് പ്രതീക്ഷിച്ചിരുന്നത്, ഏത് ഇതിലാണ് അതിജീവിക്ക് നീതി കിട്ടിയോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യത്തെപ്പറ്റി ഒന്ന് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
ആയിട്ടുള്ളത്. പിന്നെ എട്ട് വർഷമാണ് അതിജീവിത അതിനുവേണ്ടി വെയിറ്റ് ചെയ്തിട്ടുള്ളത് അല്ലെ? ആ നീതി കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യിപ്പിച്ചത് വെയിറ്റ് ചെയ്യിപ്പിച്ചത് എന്ന് പറയുന്നതായിരിക്കും സത്യം. കാരണം നീതി എപ്പോഴും പെട്ടെന്ന് തന്നെ ഉണ്ടാവേണ്ടതാണ് അല്ലെ? മരിച്ചു കിട്ടുമ്പോ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നീതി കിട്ടണം. ഇനി അടുത്തൊരു വിധിക്ക് ആരൊക്കെ എങ്ങനെയൊക്കെ ജീവിച്ചു, ഇപ്പൊ ഇതിനു വേണ്ടി ശക്തമായി അനുകൂലമായി നിന്നവര് പോലും ഈ സത്യം അറിഞ്ഞ് നീതിക്ക് വേണ്ടി നിന്നവരിന്ന് ഭൂമിയിലില്ല അല്ലെ? അറി അറിയാലോ. ഇനിയിപ്പോ നാളെ ഇത് വരുമ്പോ ഞാൻ ഉണ്ടാവുമെന്ന് തന്നെ നമുക്ക് യാതൊരു ഉറപ്പുമില്ല.
ഉറപ്പുമില്ല അല്ലേ? അപ്പൊ ഈ ഈ ഒരു വിധി എന്തായാലും നീതിയുടെ പക്ഷത്തു നിന്നുള്ള വിധിയായിട്ട് എനിക്ക് കണക്കാക്കാൻ പറ്റില്ല. കാരണം ഈ അതിജീവിതയ്ക്ക് വേണ്ടി വക്കാലത്തെടുത്തത് ഒരു വനിതാ അഭിഭാഷകയാണ്. അവരുടെ ഒരു ട്രാക്ക് എന്ന് പറയുന്നത് ധാർമ്മികമായി ഒരുപാട് പ്രശ്നങ്ങളിൽ ഇടപെടുകയും വളരെ നീതിയുക്തമായി ജഡ്ജസ് പോലും അവരെ ഏൽപ്പി മനസ്സിലാക്കുന്ന കാര്യങ്ങളാണ്, ബാർ അസോസിയേഷൻ എല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. അത്തരം ഒരു അഭിഭാഷക വക്കാലത്തെടുത്ത അതിജീവിത അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല കിട്ടിയില്ല എന്ന് പറയുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നു. കാരണം എന്നെ പോലെയുള്ള ധാർമ്മികതയ്ക്ക് വേണ്ടിയും ഇത്തരം വിഷയങ്ങളുമായി കൈകാര്യം ചെയ്യുന്ന നീതിക്ക് വേണ്ടി നിൽക്കുന്ന അഭിഭാഷകർക്ക് അത് ഒരു തിരിച്ചടിയാണോ എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം ഞങ്ങളെല്ലാം നിരുത്സാഹപ്പെടുത്തുന്ന രീതിയിൽ ഞങ്ങളെല്ലാം പ്രോത്സാ പ്രോത്സാഹിപ്പിക്കേണ്ട നീതിപീഠം, പ്രത്യേകിച്ച് ജുഡീഷ്യൽ ഓഫീസേഴ്സിന്റെ വശത്തുനിന്ന് നീതിക്ക് വേണ്ടി വാദിക്കുന്ന വക്കീലന്മാർക്ക് പ്രോത്സാഹനം തന്നെ കിട്ടണം, ജനങ്ങളുടെ ഇടയിൽ നിന്നും തന്നെ കിട്ടണം. അങ്ങനെയുള്ള ഒരു സ്ഥിതിക്ക് ഇങ്ങനെ ഒരു വിധി വന്നപ്പോൾ അത് വളരെയധികം വേദനാജനകമാണ്. നമുക്ക് പറയാൻ പറ്റും ഇനി ഹയർ കോടതിയിൽ പോകാമെന്ന്, ഇനി എത്രയോ കാലം അതിനുവേണ്ടി നിൽക്ക നിൽക്കണം. ഇനി അവിടെ ശിക്ഷിക്കപ്പെട്ടാൽ തന്നെ എൻ്റെ ഒരു ചോദ്യം, ഈ കീഴ്ക്കോടതിയിൽ നിന്നുണ്ടായ വിധിയുടെ ഈ പരിഹാരം ആര് കോമ്പൻസേറ്റ് ചെയ്യും? ആരിനാൽ കോമ്പൻസേറ്റ് ചെയ്യപ്പെടും? അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സത്യമല്ലേ?
ഇവിടെ ഈ സുരക്ഷ, സ്ത്രീകളുടെ സുരക്ഷ, സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ സുരക്ഷ സംബ- സംബന്ധിച്ച ചില നിയമങ്ങളൊക്കെ വരുന്നതിന് കാരണമായ ഒരു കേസാണല്ലോ ഇത്.
ഉം ഉം
അപ്പൊ ഇനി ഈ വിധി വന്നത് അതിനെ ബാധിക്കുമോ എന്ന്?
വിധി വിധി വന്നത് തീർച്ചയായിട്ടും, കാരണം ക്രിമിനൽസിനെ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ബലമായിട്ട് നമുക്ക് ഈ സിനിമ ഇൻഡസ്ട്രി മാത്രമല്ല, പൊതുവെ പൊതുവെ സമൂഹത്തിന്റെ ഇടയിൽ ക്രിമിനൽസിനെ ഡെവലപ്പ് ചെയ്യാൻ എന്തും എന്തും ചെയ്യാം, പ്രത്യേകിച്ച് സ്ത്രീകളോട് എന്തും ചെയ്യാം. അപ്പൊ ഞാനൊരു സ്ത്രീപക്ഷവാദി എന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഞാൻ നീതിപക്ഷവാദിയാണ്. നീതിയുടെ യഥാർത്ഥ രാഷ്ട്രീയവും യഥാർത്ഥ കോൺസ്റ്റിറ്റ്യൂഷനും ചിന്തിക്കുന്ന ഒരാളാണ്. അപ്പൊ തുല്യ പങ്കാളിത്തത്തോടെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാനുള്ള ഒരു അവകാശം സ്ത്രീകൾക്കുമുണ്ട്. അവിടെ അവരുടെ മാനവും ശരീരവും എല്ലാ സ്വത്തും സംരക്ഷിക്കപ്പെടേണ്ട ഒരു ജുഡീഷ്യറിയും നീതിപീഠവും നമുക്കുണ്ടെങ്കിൽ മാത്രമേ ഞാനടക്കമുള്ള ജന സ്ത്രീകൾക്ക് വീട്ടിൽ നിന്ന് വീട്ടിൽ പോലും ഇന്ന് നീതി കിട്ടാത്ത അവസ്ഥയാണ്, ജനാധിപത്യമില്ല വീട്ടിൽ പോലും, പുറത്തിറങ്ങി പ്രവർത്തിക്കാനുള്ള ആത്മധൈര്യവും ആർജവവും ഉണ്ടാവണമെങ്കിൽ നീതിപീഠം നീതിപീഠം നീതിയുടെ വശത്തു നിന്ന് ഇത്തരം വിധികൾ വിധികൾ നീതിയുക്തമായി മാതൃകാപരമായി പ്രസ്താവിക്കുമ്പോഴാണ് എന്നെ പോലെയുള്ള അഭിഭാഷകർക്ക് അത് ഒരു ഊർജം പകരുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പോലീസിന്റെ ഭാഗത്തുനിന്നുള്ള പരാജയമാണെന്ന് തോന്നുന്നു.
Delip ഇന്റെ കേസ് Delip ശിക്ഷിക്കപ്പെടും എന്ന് തന്നെ എല്ലാവരും വിചാരിച്ചു. കാരണം Delip ഒരു പ്രേരണയുമില്ലാതെ എന്തിനാണ് പൾസർ സുനിയും ബാക്കി ആറ് പേരും ഈ കുറ്റം ചെയ്തത്?
കുറ്റം ചെയ്തു എന്ന് തെളിയിക്കപ്പെടുകയും കുറ്റത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനത്ത് നിൽക്കുന്ന ഒരു നടനെ, ദിലീപിനെ ശിക്ഷിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ ആർക്ക് വേണ്ടിയാണ് ബാക്കി ആറു പേർ ഈ തെറ്റ് ചെയ്തത് എന്നുള്ള ചോദ്യത്തിന് കൂടി കോടതി ഉത്തരം പറയണം. ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ദൗർബല്യം എന്ന് പറയുന്നത്, ഒരുപക്ഷെ ഞാൻ നിയമം പഠിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് തോന്നിയിട്ടുള്ളൊരു ദൗർബല്യം, മഹാത്മാഗാന്ധിജി ഒരവസരത്തിൽ പറഞ്ഞു, കോടതിയിൽ കള്ളം പറയേണ്ടി വരും, കള്ളത്തിന് വലിയ സത്യമാകുന്ന ഇടമാണ് കോടതി, അതുകൊണ്ട് ഞാൻ കോടതിയിലേക്കില്ല എന്ന്, കോർട്ട് ഞാൻ ഊരുന്നു എന്ന് ഗാന്ധിജി പറഞ്ഞതായി ഒരിടത്ത് വായിച്ചിട്ടുണ്ട്. അപ്പോൾ കോടതിയെ സംബന്ധിച്ചിടത്തോളം ഒരു കേസ് വന്നാൽ അത് തെളിവില്ലാതെ പ്രതികൾ രക്ഷപ്പെടുകയാണെങ്കിൽ ബാക്കി തെളിയിക്കാനുള്ള ഓർഡർ കൂടി ഇടണ്ടേ? ആരാണ് പിന്നെ എന്തിനാണ് പൾസർ ഇത് ഈ വിഷയത്തിൽ വന്നാൽ പൾസർ സുനി അടക്കമുള്ള ആളുകൾ ദിലീപിനെ വെറുതെ വിടുമ്പോൾ ആര് പറഞ്ഞിട്ടാണ് ഇത് ചെയ്തത് എന്ന് കണ്ടുപിടിക്കാനുള്ള ഉത്തരവ് കൂടി കോടതി ഇടണ്ടേ? അല്ലെങ്കിൽ സംഭവിക്കുന്നത് തെറ്റ് ചെയ്തവർ ആരായാലും, ദിലീപായാലും മറ്റൊരാളായാലും അവർ രക്ഷപ്പെട്ട് നിൽക്കുന്നു. ചെയ്തവർ, ഈ നേരിട്ട് കൃത്യത്തിൽ ഇടപെട്ടവർ ശിക്ഷ വാങ്ങുന്നു, ചെയ്യിച്ചവർ ആരായാലും അവർ രക്ഷപ്പെടുന്നു. അപ്പൊ കോടതി ദിലീപിനെ എട്ടാം പ്രതിയെ വെറുതെ വിട്ട് തെളിവില്ല എന്ന് വെറുതെ വിട്ടിട്ട് ബാക്കി പൾസാർ സുനി അടക്കമുള്ള ആറ് പേരെ ശിക്ഷിക്കുമ്പോൾ അവരുടെ മോട്ടിവേഷൻ ആരാണ്, എവിടെ നിന്നാണ് ഇത് ചെയ്യാൻ, ആരാണ് ചെയ്യിച്ചതെന്ന് അറിയാൻ പൊതുസമൂഹത്തിന് ബാധ്യതയില്ലേ അല്ലെങ്കിൽ അവകാശമില്ലേ എന്നൊരു ചോദ്യം കൂടെ ഉണ്ട്.
ചോറ് വെക്കണം.
ഈ പൊതുസമൂഹം ആരെന്ന് കൂടി നമ്മൾ അറിയണം. ഓഫീസിൽ പോകുമ്പോഴാണ് നമ്മൾ ഓഫീസർ, ചേംബറിലിരിക്കുമ്പോഴാണ് ജഡ്ജി, ചേംബറിന്റെ നിന്ന് പുറത്തിറങ്ങുമ്പോൾ അതും ഈ പൊതുജനത്തിൽ വരും. ആ പൊതുജനത്തിന്റെ പൊതുബോധത്തിൽ അല്ലെങ്കിൽ പബ്ലിക് പ്രോസിക്യൂട്ടറോ പ്രോസിക്യൂട്ടറോ വക്കീലന്മാരെല്ലാവരും ഗൗൺ അഴിക്കുമ്പോൾ അവർ പൊതുജനമാകും. ആ പൊതുജനത്തിന്റെ പൊതുബോധത്തിന് ധാർമ്മികതയുള്ള ചില ഉത്തരങ്ങൾ കിട്ടാതെ വരുന്ന വിധികൾ വരുമ്പോൾ സത്യം എന്ത് ചെയ്യപ്പെടുന്നു, കുഴിച്ചു മൂടുന്നു എന്ന് പറയാൻ കഴിയില്ല. കാര്യം സത്യത്തെ അങ്ങനെ കുഴിച്ചു മൂടാൻ കഴിയില്ല, അതിങ്ങനെ ഉയർന്നു നിൽക്കും. അതുകൊണ്ട് തന്നെ ദിലീപിന്റെ കേസിൽ ഈ വിചാരണ കോടതിയിൽ ബാലചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള അദ്ദേഹത്തിന് കിഡ്നിയുടെ അസുഖം വന്നു. പിന്നെ അദ്ദേഹം തന്നെ പറഞ്ഞു ദൈവത്തിന്റെ സ്പർശമുള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ വന്നു എന്ന് പറഞ്ഞു. റിപ്പോർട്ടർ ചാനലിന് അത് സമയത്തിനാണ് ഇരകൾക്ക് ആയിട്ടുള്ളവർക്ക്, അതിജീവിതകൾക്ക് സമയത്തിന് നീതി ലഭിക്കണമെന്ന് പറയുമ്പോൾ തന്നെ സമയത്തിന് ശിക്ഷയും കൊടുക്കണ്ടേ, എപ്പോഴെങ്കിലും നീതി കിട്ടിയാൽ മതിയോ എന്നൊരു ചോദ്യമാണ് ദിലീപിന്റെ ഈ കേസ് പൊതുസമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നത്. ദിലീപ് ശിക്ഷിക്കപ്പെടുമോ എന്നുള്ളതല്ല, അങ്ങനെ വിടുത വെറുതെ വിട്ടത് തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഓക്കെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വൈകിയാണ് ദിലീപിനെ എന്തെങ്കിലും ശിക്ഷ ഇനി ഏതെങ്കിലും മേൽക്കോടതിയിൽ നിന്ന് കിട്ടുകയാണെങ്കിൽ ആ കിട്ടിയത് കൊണ്ട് അതിജീവിതയ്ക്ക് സന്തോഷിക്കാം, പൊതുസമൂഹത്തിനും സന്തോഷിക്കാം. പക്ഷേ അതാണ് ഏറ്റവും വലിയ ഡ്രാഗ് ചെയ്ത് പോയി എന്നുള്ളൊരു നീതികേട്. അപ്പോൾ ഇന്ത്യൻ ജുഡീഷ്യറിയിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഒരാൾ തെറ്റ് ചെയ്താൽ സമയബന്ധിതമായി അദ്ദേഹം ശിക്ഷിക്കപ്പെടുന്ന ഒരു കാലം ഇനി വരുമായിരിക്കും. പരുന്തിന് മുകളിൽ, പണത്തിന് മുകളിൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്ന ഇടത്തുനിന്ന് മാറി പരുന്തിന്റെ മുകളിലേക്ക് അല്ലെങ്കിൽ പണത്തിന്റെ മുകളിലേക്ക് പരുന്ത് കൂടി പറക്കുന്ന, ആ പരുന്തെന്ന് പറയുന്നത് സത്യത്തിന്റെ ഒരു പരുന്ത് പറക്കുന്ന ഒരു കാലമാണ് നമ്മളെല്ലാവരും കാത്തു.